വണക്കം വണക്കം മക്കളെ.
ഫുഡിന്റെ കാര്യം പറയുമ്പോ
നമ്മൾ അങ്ങനെ പറഞ്ഞോണ്ട് നടക്കരുത്, നമുക്ക് 28 സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ്. നമ്മൾ എവിടെ പോവാ? നമ്മുടെ അജീഷിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. എന്നാടാ?
മെയ് 3.
മെയ് 3. അപ്പൊ അവന്റെ വക ട്രീറ്റ് ആണ് കാശേറിന് കേട്ടോ. അപ്പൊ നമുക്ക്
സ്പൈസി.
സ്പൈസിയില് കഴിക്കാൻ പോവാം, മന്തി കഴിക്കാൻ പോവാം.
അപ്പൊ നമ്മൾ എവിടെ എത്തി? എവിടെ എത്തി?
സ്പൈസി ഓർഡർ. നമ്മളെല്ലാം നല്ല ലുക്കില്ല, പക്ഷെ ഇത് കണ്ടോ, വീട്ടിൽ നിന്ന് നിക്കറും ഉടുപ്പും.
വാ തുറക്കാത്തവനാ ഫുഡിന്റെ കാര്യം പറയുമ്പോ.
കണ്ടാലും പറയും.
അവരുടെ മമ്മി നോക്കി എബിയുടെ മിണ്ടുവന്നു.
പൊളിച്ച് വേണ്ട, പൊളിച്ച് വേണ്ട,
അല്ലല്ല, ഇന്നലത്തെ നല്ലല്ലായിരുന്നോ? ഇന്നലത്തെ നല്ലായിരുന്നു.
വേണ്ട വേണ്ട,
മസാല കുറവല്ലേ? ആ മസാല കുറവാ.
മസാല കുറവ് വേണോന്നാ ചോദിച്ചത്.
കുറവ് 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 കുറഞ്ഞ് 10 പീസ് ബ്രോസ്റ്റഡ്, 10 പീസ് ബ്രോസ്റ്റഡ്, ഹാഫ് മന്തി, പൊള്ളിച്ച മന്തി. ഒരു സമരത്തോ
അത് ഇച്ചിരി കൂടുതലില്ലേ? പ്ലേറ്റ് തുടയ്ക്കണം, ഇങ്ങനെയല്ലോ എന്തെങ്കിലും വെച്ചിട്ട്.
നീ ആദ്യമേ അടിക്കാനിട്ട് കുളിയണം. പ്ലേറ്റ്
അതൊന്ന് വീട്ടിൽ
രാത്രി അങ്ങ് ഇറങ്ങും.
ടാറ്റു വെച്ചാ കണ്ടുപിടിച്ചല്ലേ? ആ ടാറ്റു ഒന്ന് കാണിച്ചേ.
പറ്റുന്നില്ല.
ചെറുക്കനെ ടാറ്റുണ്ട്.
ഓ my God.
അല്ല, റോഡ് സൈഡിൽ ഇരുന്ന് 40 രൂപ കണ്ടടിച്ചത്.
അല്ലല്ല, കൊച്ചിനോട് പറഞ്ഞിട്ട് വന്നേക്കാം. കൊച്ചു പറഞ്ഞിട്ടുണ്ട് ഒത്തിരി ഫുഡ് കഴിക്കല്ലേ,
ജിമ്മിന് പോകുന്നുണ്ട്.
ജിമ്മിന് പോകുന്നുണ്ട്. അത് ആര് തന്നെയാടാ കയ്യില്? കൊച്ചെന്നാണോ? ഏതോ ഒരുത്തനല്ല, എന്റെ കൊച്ചു തന്നെ.
ഫുഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇടണം. ഇതിപ്പം മേടിച്ചെന്നവനൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലോ.
മേടിച്ച് പൈസ കൊടുക്കുന്നത് ഞാനല്ലേ, നീ ഓർഡർ ചെയ്യുന്നല്ലേ ഉള്ളൂ.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ?
വൈകുന്നേരം എടാ ലാസ്റ്റ് കൊടുക്കൂടാ.
ഞാൻ തിന്നാൻ
ഇവിടെ കുറച്ച് റൈസ് എടുക്കുക, കുറച്ച് റൈസ്, കുറച്ച് പീസ്. ഈ മയോണൈസ് എടുക്കുന്നത് ഇങ്ങനെ എടുത്തോ, മയോണൈസ് വീഴുന്നത്.
റൈസ് അടി പിടിച്ച.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
അടി പിടിച്ചതാ.
ഫുഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
ഫുഡ് എങ്ങനെയുണ്ട്?
ഇവിടെ കഴിച്ചിറക്കിയതല്ലേ ഉള്ളൂ, നോക്കട്ടെ.
ട്രിപ്പ് പറ. നിങ്ങൾ ചുമ്മാ
ഒരു നേരത്തെ ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ
ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേടാ?
കഴിച്ചോ കഴിച്ചോ, അതെനിക്ക് വന്നാൽ മതിയല്ലോ. അത് മൊത്തമല്ല കഴിക്കാം, നീ കഴിക്കേ. അയ്യോ പീസ്.
ഡാ, ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ടെന്ന്?
ഫുഡോ കുഴപ്പമില്ലല്ലേ? എടുക്കണമെന്ന് പറഞ്ഞപ്പോ
ഫിനിഷ് ആക്കി, ഫിനിഷ്.
ചോറുണ്ടെന്ന് കേട്ടാ, ചോറുണ്ട് ഇങ്ങനെയാണോ ചോറുണ്ടെന്ന് പോലെ റോസ്റ്ററാക്കി തിന്നു പറഞ്ഞ ചോറുണ്ടെന്ന് പോലെ.
അച്ചാർ നോക്കി തിന്നാ.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ബർത്ത്ഡേ അത്രയായിരുന്നു. ബർത്ത്ഡേ ഉള്ള ആൾ ബില്ല് കൊടുത്ത ഞാൻ കൊടുക്കടാ. ഞാൻ പകുതി ഞാൻ കൊടുക്കാം.
അങ്ങനെ അല്ലേ, എന്റെ ചെലവ് കഴിഞ്ഞാ അങ്ങനെ പറ്റത്തില്ല.
വേണ്ടടാ, ഞാൻ കൊടുക്കാം.
എടാ കൊടുക്കടാ, ക്യാഷ് ഒന്നും ഞങ്ങൾക്കുള്ള പ്രശ്നമല്ല.
എന്നാ ഞാൻ പോവാട്ടോ.
അല്ല, ബർത്ത്ഡേ ആയിട്ട് ഞാൻ കൊണ്ട് ചെലവ് ചെയ്തില്ല എന്ന് ഒരിക്കലും ഒരാൾ പറയാൻ പാടില്ല.
എടാ ഞാൻ കൊടുക്കാടാ, കുഴപ്പമില്ല.
എന്തുവാ,
നീ കൊടുക്കുന്നുണ്ടോ?
ഫുൾ റെഡി ക്യാഷ് ഞാൻ കൊടുക്കും.
ഇല്ല, തിന്നത് മാത്രമേ ഉള്ളൂ, ബില്ലെടുക്കൂല.
മനസാക്ഷി എന്ന് പറഞ്ഞ
നിനക്ക് തിന്നാൻ മാത്രല്ലേ അറിയത്തുള്ളൂ.
അമ്മ ആളെ നമുക്ക് പതുക്കെ പോയ പോരെ, പതുക്കെ പോയ പോരെ.
ആ അതൊക്കെ പോയാൽ മതി.
കുറച്ചു നേരം ഒന്ന് വയറൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത്. വണക്കം വണക്കം മക്കളെ.
അപ്പൊ ഇന്ന് നമ്മള് വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ചേച്ചാ ബൈ ബൈ.